നമസ്കാരം. അമ്മയോട് നമുക്ക് എത്രത്തോളം സ്നേഹമുണ്ടോ? അമ്മയോടുള്ള സ്നേഹത്തിന് ഒരിക്കലും നമുക്ക് കണക്ക് വയ്ക്കാനാകില്ല. കണക്കിനും അപ്പുറമാണ് അമ്മയോടുള്ള സ്നേഹം, അല്ലേ? അത്തരത്തിൽ അമ്മയോട് വളരെയധികം സ്നേഹമുള്ള ഒരു യുവാവാണ് എന്നോടൊപ്പം ഉള്ളത്, muthu. അമ്മയോടുള്ള സ്നേഹം അല്ലെങ്കിൽ അമ്മയുടെ ആ കരുതൽ ഒക്കെ അമ്മ വിട്ടുപിരിഞ്ഞിട്ടും തൻ്റെ ഇടനെഞ്ചിൽ അമ്മയുടെ ചിത്രം കൊത്തിവെച്ചിരിക്കുകയാണ് muthu. മുത്തുവിൻ്റെ ആ ചിത്രത്തിലേക്കും മുത്തുവിൻ്റെ വിശേഷങ്ങളിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാം. ചേട്ടാ, അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ടാറ്റുവിൻ്റെ കാര്യം തന്നെ, എന്തുകൊണ്ടാണ് ഈ ഒരു ടാറ്റു ഇങ്ങനെ കുത്തണമെന്ന് തോന്നിയത്?
ടാറ്റു കുത്തണമെന്ന് തോന്നി. അപ്പോൾ കുത്തുമ്പോൾ ആദ്യം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ നമ്മൾ ചെയ്യേണ്ടത്.
അതെ അതെ
അപ്പോൾ എനിക്ക് അമ്മയാണ് എൻ്റെ മുന്നിൽ ഫസ്റ്റ് ചോയ്സും ലാസ്റ്റ് ചോയ്സും. ആദ്യം ശരീരത്തിൽ കുത്തുന്ന ടാറ്റു അമ്മയായിരിക്കണം എന്നൊരാഗ്രഹം കൊണ്ട് ആണ് ഇത് ചെയ്യണത്. അത് ഇനിയിപ്പം നമുക്ക് എന്തു പറയാം, നമുക്ക് എല്ലാം നമ്മുടെ കുടുംബ ഫസ്റ്റ് നമ്മുടെ വളർച്ചയിലെല്ലാം ഉള്ളത് അമ്മയാണ്.
അതെ അതെ.
ഇത് അമ്മ എനിക്ക് തീരാ നഷ്ടമാണ്. അപ്പോൾ ആ നഷ്ടം ആണെങ്കിൽ പോലും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നുള്ള ചിന്തയ്ക്കാണ് ഞാൻ അമ്മയെ ടാറ്റു നെഞ്ചി കുത്തുന്നത്.
ഓക്കെ. ഇത് ആരെങ്കിലും നെഗറ്റീവായിട്ട് സമീപിച്ചിട്ടുണ്ടോ? സാധാരണ എല്ലാവരും പോസിറ്റീവായിട്ടായിരിക്കും വരുന്നത്, പക്ഷേ ഇത് നെഗറ്റീവായിട്ട് എന്താണ് പറയുന്നത് അവർ?
പറഞ്ഞു നെഗറ്റീവ് ഉണ്ട്. അത് എന്തിന് കുത്തി എന്നുള്ള ചോദ്യമുണ്ട്. പിന്നെ എന്ത് പറയാ, പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞു ഇങ്ങനെ അത് ചെയ്യേണ്ട ആവശ്യമില്ല ആയിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാം. സ്വാഭാവികം, നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അവരോടൊക്കെ എന്ത് മറുപടി പറഞ്ഞു?
കാര്യം എനിക്ക് ഇഷ്ടം, അമ്മയെ എനിക്കിഷ്ടമാണ്.
ആ അതെ.
അതിനിപ്പം അവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ അമ്മ ഇഷ്ടമാണ്. അത് ഞാൻ കുത്തി, അവർക്ക് പറ്റില്ല, അവർ ചെയ്തില്ല.
ഓക്കെ. ഇത് എത്ര വർഷമായി ഈ ഒരു ടാറ്റു കുത്തി?
ഇതിപ്പോൾ ഒരു 3-4 വർഷം അടുപ്പിച്ചാവും ചേട്ടാ.
4 വർഷത്തോളം.
2020-21 കറക്റ്റ് ഓർമ്മയില്ല.
Okay okay okay. അപ്പോൾ എവിടെയാണ് സ്വദേശം? എങ്ങനെയാണ് ജീവിത രീതികൾ? 2 മക്കളാണെന്നൊക്കെയാണ്.
രണ്ട് മക്കളാണ്.
ഓക്കെ, എവിടെയാണ് സ്വദേശം? എവിടെയാണ്?
എൻ്റെ സ്വദേശം കാട്ടാക്കട, ട്രിവാൻഡ്രം കാട്ടാക്കട, പരുത്തിപ്പള്ളി എന്ന് പറയും, കുറ്റിച്ചൽ ഭാഗത്ത്.
കാട്ടാക്കട. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്ന പച്ചക്കാടെന്നാണ്. എൻ്റെ Wife റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്.
okay. ഈ ഒരു പറഞ്ഞ പോലെ ഈ ഒരു ടാറ്റു നെഞ്ചി കുത്തുക എന്നുള്ളൊരാശയം ആദ്യം, അല്ലെങ്കിൽ എനിക്ക് ഈ ടാറ്റു തന്നെ കുത്തണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടായതാണോ, അതോ ഏതെങ്കിലും ഒരു ടാറ്റു കുത്തണമെന്ന് പെട്ടെന്ന് തോന്നിയതാണോ?
അല്ല, ടാറ്റു കുത്തണമെന്ന് ആഗ്രഹം നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളൊരു സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം ഒരു സാഹചര്യത്തിൽ എനിക്കൊരു ടാറ്റു എല്ലാം ഞാൻ ട്രെൻഡായിക്കൊണ്ട് സമയത്താണ് എനിക്ക് ഞാൻ ആ കുത്തണമെന്ന് ആഗ്രഹം തോന്നുന്നത്. ഞാൻ അമ്മയുടെ തന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തത്.
ഓക്കെ.
അപ്പം ഞാൻ ഇത് ചെയ്തത് നമ്മുടെ അന്ന് വഴുതക്കാടായിരുന്നു അദ്ദേഹം, സന്തോഷ് പോലീസ് ട്രെയിനിങ് ക്യാമ്പിൻ്റെ അടുത്ത് സന്തോഷ് ഗ്ലിറ്റ്സ് എന്ന് പറയും.
വഴുതക്കട എവിടെയായിരുന്നു? ഓക്കെ
ഇപ്പോൾ അദ്ദേഹം തൈക്കാട് എവിടെ ഇട്ടേക്കുന്നത്. അപ്പം അദ്ദേഹത്താണ് എനിക്ക് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പെർഫെക്ഷൻ കണ്ടതുകൊണ്ടാണ് ഞാൻ ചെയ്യാൻ തന്നെ കാരണം.
ഓക്കെ ഓക്കെ. ഈ ഒരു നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇപ്പോൾ അമ്മയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ടാറ്റു ചെയ്യാത്തവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട്.
അപ്പോൾ അമ്മയെ സ്നേഹിക്കണമെന്നില്ലാരും അച്ഛനെ സ്നേഹിക്കണമെന്നില്ല കേട്ടാ.
അത് കാര്യം അച്ഛനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കുത്തുവാക്കുകളും കഷ്ടപ്പാടുമൊക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ടും.
Okay okay
അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളോട് ഇപ്പം ഞാൻ തന്നെ അമ്മയെ കുത്തി ജനിച്ച് കുത്തിക്കൊണ്ടുവന്നപ്പോൾ അച്ഛൻ നെഗറ്റീവായിട്ട് സംസാരിച്ചത്.
okay
കാര്യം അവർക്ക് ആദ്യമേ അതിനെക്കുറിച്ച് എനിക്കറിഞ്ഞൂടാ. ഇപ്പോഴും അച്ഛനുമായിട്ട് വേറെ ഒന്നുമില്ല. കാര്യം ഇപ്പോൾ എനിക്ക് അച്ഛനെ ഞാനാണ് പറഞ്ഞത് ആദ്യമേ, ഇപ്പം അമ്മയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അച്ഛനെ അതുപോലെ സ്നേഹിക്കണമെന്നില്ല.
okay okay.
അച്ഛൻ നമ്മളടുത്ത് എൻ്റെ അടുത്ത് ഇപ്പം അമ്മ എന്നെ നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണ് നമ്മളിപ്പോഴും അത്രത്തോളം നെഞ്ചിലേറ്റി വെച്ചേക്കുന്നത്.
അത്രത്തോളം നെഞ്ചിലേക്ക് വെച്ചിരിക്കുന്നത്.
നെഗറ്റീവ് പറയണവർ പറയും. ഇപ്പോൾ ചേട്ടൻ തന്നെ എന്ത് നമ്മൾ നല്ലത് ചെയ്താലും അതൊരു നെഗറ്റീവ് ഇല്ലാതിരിക്കില്ല.
ഇല്ല
ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ട് നാളെ ഇതിന് നെഗറ്റീവ് വരും, ഉറപ്പായിട്ട് നെഗറ്റീവ് വരും. നെഗറ്റീവ് ഇല്ലാത്ത ഒരു സംഭവവും ഇവിടെ ഇല്ല.
ഇല്ല,
അപ്പം പച്ച കുത്തിയ ഇപ്പം ഞാൻ അമ്മയെ കുത്തി, ഞാൻ പറഞ്ഞു അപ്പോൾ അവൻ എന്തുകൊണ്ട് അച്ഛനെ കുത്തിയില്ല? അവൻ പറഞ്ഞില്ല അവൻ അച്ഛനെ അമ്മയെ ഇഷ്ടമുള്ളവരല്ലോ അച്ഛനെ സ്നേഹിക്കില്ല.
ആ
പുള്ളിക്ക് അത് അവർക്ക് കിട്ടുന്നതേ അവർ കൊടുക്കുകയുള്ളൂ.
അത്രേ ഉള്ളൂ ചേട്ടാ. അപ്പോൾ അമ്മയോടുള്ള സ്നേഹവും കരുതലും ഒക്കെയാണ് ഈ ഒരു നെഞ്ചിൽ വന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ തൻ്റെ മക്കളെയും അത്രയധികം സ്നേഹിക്കുക എന്നുള്ളത് തന്നെയാണല്ലേ?
ഉറപ്പായിട്ടും. കാര്യം എൻ്റെ അമ്മ സ്നേഹിച്ചത് എനിക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം യവന്മാർക്കെങ്കിലും ഞാൻ പറയില്ലേ, കാര്യം എൻ്റെ കൂടെ നിൽക്കാൻ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മ മാത്രമേ. പിന്നെ ഞങ്ങളുടെ കുറച്ച് എൻ്റെ ചേട്ടായുണ്ട്, പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ, അവരെ എടുത്തു പറയണം, ഇത്ര മാത്രമേ ഉള്ളൂ. കാര്യം അമ്മ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. എനിക്ക് സഹോദരിയുണ്ട്, അച്ഛനുണ്ട്, ഇവരൊക്കെ നമ്മൾ ഉപേക്ഷിച്ചാണ് കാര്യമുണ്ട്, ഇവരെല്ലാം ഉപേക്ഷിച്ചാണ്.
Okay
പക്ഷെ അന്ന് അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ല. കാര്യം എൻ്റെ മകനെ കുറച്ചുകൂടെ ട്രീറ്റ്മെൻറ്റ് ബെറ്റർ ഓപ്ഷൻ കൊടുക്കാൻ എനിക്ക് പറ്റുമായിരുന്നു. കാര്യം അമ്മ ഇല്ലാത്ത ഒരു ദിവസം പോലും ചിന്തിക്കാൻ, ഇപ്പം ഞാൻ കണ്ണാടി പോയി നോക്കിയാലും അവിടെ അമ്മ എനിക്കുണ്ട്.
okay
സ്വാഭാവികം നമ്മൾ കുളിക്കാൻ കയറിയാലും അമ്മ ഉണ്ട്, എപ്പോഴും അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് എനിക്കിപ്പോഴും ഇനി മരിക്ക വരെയും കാണും. അതുമാത്രം നമ്മൾ വേറെ ഒരു പേര് ടാറ്റു അടിച്ചാലും അല്ലെങ്കിൽ ചുമ്മാ അത് പറയണ്ട, അപ്പം നമ്മൾ വേറെ എന്തടിച്ചാലും അതിലൊരു പ്രസക്തിയില്ല. ഇപ്പം നാളെ ഞാൻ വേറെ അടിക്കൂലെന്നല്ല, സ്വാഭാവികമായിട്ടും അടിക്കും.
okay okay okay
കാര്യം ദൈവം എന്ന് പറയുന്ന വിശ്വാസിയാണ് ഞാൻ. പക്ഷെ അമ്മ കഴിഞ്ഞ ദൈവമൊന്നുമില്ലാണ്, ദൈവം ഈ ഭഗവാനെ അടിക്കണം. പക്ഷെ അമ്മ കഴിഞ്ഞതിന് ശേഷം അടുത്തിനി ഭാവിയിൽ എപ്പോഴെങ്കിലും ഫണ്ടിങ്ങൊക്കെ ആകുമ്പോൾ അടുത്ത് ചെയ്യണം.
okay okay ഏട്ടാ, ഓക്കെ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നമ്മൾ ഈ ഒരു ടാറ്റു വളരെ വ്യത്യസ്തമായതുകൊണ്ടാണ് നമ്മളിങ്ങനെ തേടിയെത്തിയത്.
Thanks ചേട്ടാ, Thanks ചേട്ടാ.
അപ്പോൾ അതൊരു വലിയൊരു കാര്യം കൂടിയാണ്.
അല്ല, എനിക്കിത് ഭയങ്കര സംഭവമല്ല. കാര്യം ഒരുപാട് പേര് ഇപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പേര് ചിലപ്പം ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും.
ആയിരിക്കാം.
അപ്പം എനിക്ക് മുമ്പേ ചെയ്തവരും കാണുമായിരിക്കും. പക്ഷേ എനിക്കിതിങ്ങനെ ഒരു അവസരം കൊണ്ടുവന്നത് തന്നെ ഞാൻ അമ്മയെ ടാറ്റു കുത്തിയത് കൊണ്ടാണ്.
അതെ അതെ, തീർച്ചയായും.
അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം അമ്മയെ ഞാൻ നെഞ്ചിൽ കുത്തിയത് കൊണ്ടാണ്.
ഓക്കെ ഓക്കെ
അമ്മ തന്നെയാണ് ഇപ്പം അമ്മയ്ക്ക് ഇപ്പം ഇതിപ്പോൾ എന്നെ കാണുന്നതിലൂടെ എൻ്റെ അമ്മയും ലോകം കാണും. ഒരു 10 പേരെങ്കിലും 10 പേര് അല്ലെങ്കിൽ 100 പേര് അല്ലെങ്കിൽ 1000 പേരെങ്കിലും കാണും.
ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിന് ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം ചേട്ടാ, എന്തായാലും വളരെ സന്തോഷം.
Thanks sir.
അമ്മ ഈ യുവാവിൻ്റെ ഇടനെഞ്ചിലുണ്ട്, അല്ല ഒപ്പമുണ്ട്. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചു മുരളി, Keralakaumudi.